ക്രിസ്തുമസ് ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് വിവിധ മത അധ്യക്ഷന്മാരെ ക്ഷണിച്ച അവസരത്തിൽ ഫാദർ ജോസഫ് സ്രാമ്പിക്കലിന് കീർ സ്റ്റാർമറുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചു. ഈ അവസരത്തിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങളെയും അദ്ദേഹം പ്രകീർത്തിച്ചു. ഡിസംബർ 10-ന് ഡൗണിംഗ് സ്ട്രീറ്റിലായിരുന്നു പരിപാടി ഒരുക്കിയിരുന്നത്. രാജ്യത്തിന് ആത്മീയവും സാമൂഹികവുമായ സേവനം ചെയ്യുന്ന വിവിധ ക്രൈസ്തവ നേതാക്കളെ ആദരിക്കാനായിരുന്നു പ്രധാനമന്ത്രി ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സീറോ മലബാർ സമൂഹം യുകെയിൽ നടത്തുന്ന സേവനങ്ങൾ, പ്രത്യേകിച്ച് NHS ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് മലയാളി പ്രൊഫഷണലുകൾ രാജ്യത്തിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. നമ്മുടെ സമൂഹത്തിന്റെ നിശബ്ദമായെങ്കിലും ശക്തമായ ഈ സംഭാവനകൾ ഈ ചടങ്ങിലൂടെ വീണ്ടും ദേശീയ സമൂഹത്തിൽ ചർച്ചയാകുന്നതിന് ഈ ചടങ്ങ് കാരണമായി. സീറോ മലബാർ സമൂഹം ഉൾപ്പെടുന്ന മലയാളി സമൂഹം സ്നേഹവും ഉത്തരവാദിത്വവും നിറഞ്ഞ സേവനത്തിലൂടെ ബ്രിട്ടന്റെ ഹൃദയത്തിൽ മാറ്റാനാവാത്ത സ്ഥാനം നേടിയിട്ടുണ്ട് എന്നും ചടങ്ങിൽ പങ്കെടുത്തവർ വിലയിരുത്തി. ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ സാംസ്കാരിക ഇടപെടലുകൾ, സമൂഹ മൈത്രി പ്രവർത്തനങ്ങൾ, സാമ്പത്തിക സാമൂഹിക ബന്ധങ്ങളുടെ വളർച്ച എന്നിവയും നിർണായകമാണ്. പരിപാടിയിൽ ആഷ്ഫോർഡ് MP Sojan ജോസഫും ഭാര്യ ബ്രിട്ട ജോസഫും പങ്കെടുത്തു. UK മലയാളികളിൽ ഭൂരിപക്ഷം പേരും ആരോഗ്യ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നഴ്സുമാർ മലയാളി സമൂഹത്തിന്റെ സേവനങ്ങൾക്കുള്ള അംഗീകാരമായി മാറിയതിന്റെ സന്തോഷത്തിലാണ് UK മലയാളികൾ. News desk, Magnavision.